മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും വെള്ളം പെരിയാറിലേക്ക് ഒഴുക്കുന്നത് തുടരുന്നു. സ്പിൽവേ ഷട്ടറിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ടെങ്കിലും ജലനിരപ്പ് 136 അടിക്ക് മുകളിൽ തുടരുകയാണ്. മഴ കുറഞ്ഞതിനാൽ അടുത്ത ദിവസം ഷട്ടർ അടയ്ക്കാനാണ് സാധ്യത.
ജലനിരപ്പ് 136 അടിക്ക് മുകളിലെത്തിയതോടെയാണ് ഞായറാഴ്ച മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സ്പിൽവേയിലെ ഷട്ടറുകൾ തുറന്നത്. 13 സ്പിൽവേ ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതമാണ് ആദ്യം ഉയർത്തിയത്. ഞായറാഴ്ച വൈകുന്നേരത്തോടെ ഷട്ടറുകൾ 30 സെന്റിമീറ്റർ വീതം ഉയർത്തി. നിലവിൽ നീരൊഴുക്കിന്റെ ശക്തി കുറവായതിനാൽ സെക്കൻഡിൽ പരമാവധി 250 ഘനയടി വെള്ളമേ പുറത്തേക്ക് ഒഴുക്കുന്നുള്ളൂ. സെക്കൻഡിൽ 3000 ഘനയടി വെള്ളം ഡാമിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഇതിൽ 2100 ഘനയടി വെള്ളവും തമിഴ്നാട് കൊണ്ടുപോകുന്നു. അതേസമയം ജലനിരപ്പ് ഉയരാത്തതിനാൽ പെരിയാർ തീരത്തു നിന്നും ആരെയും മാറ്റിപ്പാർപ്പിച്ചിട്ടില്ല. നിലവിലെ റൂൾ കർവ് പ്രകാരം ഇന്ന് വരെ പരമാവധി സംഭരണശേഷി 136 അടിയാണ്. ജൂലൈ 1 മുതൽ റൂൾ കർവ് മാറും. 136.3 അടിയായിരിക്കും നാളെ മുതൽ സംഭരിക്കാൻ ആകുന്നത്. 363.10 ഘനയടി വെള്ളമാണ് സ്പിൽവേയിലൂടെ പെരിയാറിലേക്ക് ഒഴുക്കുന്നത്. സെക്കൻഡിൽ 2480 ഘനയടി വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. തമിഴ്നാട് ടണൽ മാർഗം 2117 ഘനയടി വെള്ളം കൊണ്ടുപോകുന്നു. നിലവിൽ 136.40 അടി വെള്ളമാണ് അണക്കെട്ടിൽ ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളേക്കാൾ നീരൊഴുക്കും കുറഞ്ഞു. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴയും കുറവുണ്ട്. ഇക്കാരണത്താൽ റൂൾ കർവ് പ്രകാരമുള്ള അളവിലേക്ക് ജലനിരപ്പ് താഴ്ന്ന മുറയ്ക്ക് ഷട്ടറുകൾ അടയ്ക്കാനാണ് സാധ്യത.